السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إنا أرسلناك شاهدا إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. صدق الله العلي العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഭവനത്തിൽ നാം ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാർ, ഉമ്മ പെങ്ങന്മാർ, ഈ പള്ളിക്ക് വേണ്ടി പ്രവർത്തിച്ചവർ, ഇതിന് സ്ഥലം നൽകിയവർ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ശിഷ്ടകാല ജീവിതം അല്ലാഹുവിന്റെ റിളയിലും അവന്റെ ത്വാഅത്തിലുമായി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപിറവി കൊണ്ട് അനുഗ്രഹീതമായ മാസം. അതൊന്നുകൂടി ഏറ്റവും സന്തോഷകരമായി വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറവിയെടുത്ത് ആയിരത്തി അഞ്ഞൂറാമത് വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനിയുള്ള സമയങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റസൂലിനെ അറിയുകയും അവിടത്തെക്കുറിച്ച് മദ്ഹ് പറയുകയും പാടുകയും അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയുമാണ് വേണ്ടത്. ആദ്യമേ ഓർമ്മപ്പെടുത്തട്ടെ, റബീഉൽ അവ്വൽ നമ്മിൽ നിന്ന് വിട പറയുന്നതിന്റെ മുമ്പെങ്കിലും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒരു ചെറിയ പുസ്തകമെങ്കിലും പുസ്തകമെങ്കിലും നമ്മൾ വായിച്ചിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഹബീബ് ഇഷ്ടപ്പെടുന്ന പരിശുദ്ധ മുഅ്മിനീങ്ങളെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പരിശുദ്ധമായ ഖുർആനിൽ ഒട്ടനേകം ആയത്തുകൾ അവിടുത്തെ ജീവിതത്തെക്കുറിച്ച്, അവിടുത്തെ ഗുണവിശേഷങ്ങളെക്കുറിച്ച്, അവിടുന്ന് പുലർത്തിപ്പോന്നിരുന്ന മര്യാദകളെക്കുറിച്ചൊക്കെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയത്താണ് സൂറത്ത് അഹ്സാബിന്റെ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് ആയത്തുകൾ. ആ ആയത്താണ് നിങ്ങൾക്ക് മുമ്പാകെ ഞാൻ ഓതിക്കേൽപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൗത്യത്തിന്റെ പൂർത്തീകരണം, അവിടുത്തെ ദൗത്യത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് അള്ളാഹു ഉറപ്പെടുത്തുകയാണ്. യാ അയ്യുഹൻ നബിയു, ഓ പ്രവാചകരെ, ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. അഞ്ച് ഗുണവിശേഷണങ്ങളാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അഞ്ച് ഉത്തരവാദിത്ത ബോധ്യങ്ങളെയാണ്, ഉത്തരവാദിത്ത തലങ്ങളെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് ആയത്തുകളിലൂടെ സൂചിപ്പിക്കുന്നത്. യാ അയ്യുഹൻ നബിയു, ഓ പ്രവാചകരെ, ഇന്നാ അർസൽനാക, താങ്കളെ നാം നിയോഗിച്ചിരിക്കുന്നു, ഷാഹിദൻ, സാക്ഷിയായി, വമുബശ്ശിറൻ, സന്തോഷവാർത്ത നൽകുന്നവരായി, വനദീറൻ, മുന്നറിയിപ്പ് നൽകുന്നവരായി, വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അള്ളാഹുവിന്റെ തൗഹീദിലേക്ക് ക്ഷണിക്കുന്നവരായി, വസിറാജൻ വസിറാജൻ മുനീറ, ഒരു പ്രഭാകിരണമായി, ഒരു പ്രകാശമായി താങ്കളെ നാം നിലനിർത്തിയിരിക്കുന്നു, അയച്ചിരിക്കുന്നു. അഞ്ച് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളാണ്. ഓരോന്നും നമ്മൾ മെല്ലെ മനസ്സിലാക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിന് ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളെ നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചു, യാ അയ്യുഹൻ നബിയ്യു ഇന്നാ അർസൽനാക ഷാഹിദ, നിങ്ങൾ സാക്ഷിയായിട്ടാണ് നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്. എന്താണ് ഷാഹിദ? ഈ ഉമ്മത്തിന്റെ മാത്രമല്ല, കഴിഞ്ഞു പോയി ഇനി വരാനിരിക്കുന്ന എല്ലാ ഉമ്മത്തിന്റെയും ഒരു സാക്ഷിയായി അവർ ചെയ്ത നന്മകളെ റബ്ബിന്റെ മുമ്പിൽ സാക്ഷി നിൽക്കുന്ന ഒരു പ്രവാചകൻ. മുഫസ്സിരീങ്ങൾ അങ്ങനെ ഒരു വിശദീകരണം കൊടുക്കുന്നത് കാണാവുന്നതാണ്. ഷാഹിദൻ അലാ ഉമ്മത്തിഹി ബിത്തബ്ലീഗി ഇലൈഹി വഅലാ സാഇരിൽ ഉമം, ബിത്തബ്ലീഗിൽ അംബിയാഇഹി. എല്ലാ ഉമ്മത്തിന്റെയും ഒരു സാക്ഷിയായി നിങ്ങളെ ഞാൻ അയച്ചിരിക്കുന്നു പ്രവാചകരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവലൗകികവും സർവജനീനവുമായി നിൽക്കുന്ന എല്ലാ കാര്യത്തിന്റെയും എല്ലാ കാലത്തെയും നിലനിൽക്കുന്നതിന്റെ സാക്ഷിയാണ്, എല്ലാ ഗുണവിശേഷണങ്ങളുടെയും സാക്ഷിയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നിയോഗത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ഇന്നമാ ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. സർവലൗകികമായ എല്ലാ ഉത്കൃഷ്ട സ്വഭാവത്തിന്റെയും പൂർത്തീകരണം, അത് നടപ്പിലാക്കാൻ, അത് പൂർത്തീകരിക്കാൻ എന്നെ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു ഷാഹിദായി ഇതാ നബിയെ നിങ്ങൾ അയച്ചിരിക്കുന്നു. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചു, മുബശ്ശിറ മുബശ്ശിറൻ, അള്ളാഹുവിൽ വഴിപ്പെട്ട് ജീവിക്കുന്ന വിശ്വാസികൾക്ക് സ്വർഗമുണ്ട്, അള്ളാഹുവിന്റെ കാരുണ്യമുണ്ട് എന്ന സന്തോഷവാർത്ത. വനദീറൻ, അക്രമം ചെയ്യുകയും ധിക്കാരം ചെയ്യുകയും വൈകേടിലായി ജീവിക്കുകയും അവിശ്വാസത്തിലേക്ക് പോവുകയും ധർമ്മമില്ലാതെ അധർമ്മം മാത്രം ചെയ്ത് ജീവിക്കുകയും ചെയ്തവർക്ക് നരകമുണ്ട്, റബ്ബിന്റെ ശിക്ഷയുണ്ട് എന്നൊരു മുന്നറിയിപ്പുകാരൻ. വദാഇയൻ ഇലല്ലാഹ്, വദാഇയൻ ഇലല്ലാഹ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്ന ആ കാലഘട്ടത്തിലേക്ക് ചേർത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അവന്റെ തൗഹീദിലേക്ക്, ഏകത്വത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ്. വസിറാജൻ വമുനീറ, വസിറാജൻ മുനീറ. അങ്ങൊരു പ്രഭാകിരണമാണ്, ലോകമാകമാനം പ്രഭ പരത്തുന്ന പ്രതീകമായി അങ്ങയെ നാം ഇതാ അയച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ, ഗുണങ്ങൾ പരിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാവുന്നതാണ്. ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, നമ്മൾ ഇന്നൊരു വിഷയത്തിന്റെ തുടക്കത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേവലമായി നമ്മൾ അഞ്ചു വക്ത് നിസ്കരിക്കൂ, സകാത്ത് കൊടുക്കൂ, യുദ്ധം ചെയ്യൂ, നോമ്പെടുക്കൂ എന്ന് പ്രഖ്യാപിക്കാൻ വന്ന ഒരാളെന്ന് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോയി. അതല്ല പ്രവാചകൻ, അതൊരു ദൗത്യത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാ നിലക്കും വായിക്കാൻ നമുക്ക് കഴിയണം, എല്ലാ നിലക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ജീവിതക്രമമില്ലാത്തൊരു നാട്ടിൽ വന്ന് ആ നാട്ടുകാരോട് നന്മ പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാരിൽ പ്രധാനിയായിരുന്ന ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല. ആ സംഘത്തെ, ജഅഫർ റളിയല്ലാഹു തആല അടക്കമുള്ള എൺപത് അംഗ സംഘത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹബശയിലേക്ക് പറഞ്ഞയക്കുന്നു. ചരിത്രം വിശാലമാണ്.
ഹബശയിലേക്ക് പോകുന്നു എന്ന വിവരം അറിഞ്ഞപ്പോ ഖുറൈശി പ്രമുഖർ പലരെയും അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. ഹബശയിലേക്ക് വന്നിട്ടുള്ള എൺപത് അംഗത്തെ പിടിച്ച് തടവിലാക്കി അവരെ വധിക്കണം എന്ന് അവിടുത്തെ രാജാവായിരുന്ന നജ്ജാശിയോട് ഓർമ്മപ്പെടുത്താൻ വിശാലമാണ്. സമയത്തിന്റെ ദൈർഘ്യം ഞാൻ അങ്ങോട്ട് കടക്കൽ. ഹബശയിലേക്ക് എത്തുന്നു, നജ്ജാശിയുടെ മുമ്പിൽ വിളിക്കപ്പെടുന്നു. നജ്ജാശിയുടെ മുമ്പാകെ വിളിക്കപ്പെട്ടപ്പോ ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചിട്ടുണ്ട്, നജ്ജാശി, നിങ്ങൾ എന്തിനാണ് വന്നത്? നിങ്ങൾ എവിടെ നിന്ന് വന്നു? എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഇതാ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ നാട്ടിലുള്ള ചിലരൊക്കെ പറയുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്ന ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അവിടുത്തെ ഉമ്മയാകുന്ന മറിയം ബീവിയെ കുറിച്ചും ഞങ്ങൾക്കപ്പുറമുള്ള ചില വിശ്വാസങ്ങൾ നിങ്ങൾക്കുണ്ടല്ലോ. അപ്പൊ ആ വിശ്വാസത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. പിന്നെ പറഞ്ഞു, മഹാനായ ജഅഫർ ബിൻ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു നജ്ജാശിയോട് പറഞ്ഞു, അയ്യുഹൽ മലിക്, ഓ രാജാവേ, കുന്നാ ഖൗമൻ അഹ്ല ജാഹിലിയ്യ നഅബുദുൽ അസ്നാം. ഞങ്ങൾ ജാഹിലിയ കാലഘട്ടം, ആ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ വിഗ്രഹങ്ങൾ ആരാധിക്കുന്നവരാണ്. വനഅകുലുൽ മൈത, ശവം തിന്നുന്നവരാണ്. വനഅതിൽ ഫവാഹിഷ്, വ്യഭിചാര കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. വനഖ്തഉൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ അയൽപ്പക്ക ബന്ധങ്ങളൊക്കെ മുറിച്ചു കളഞ്ഞവർ. വനുസീഉൽ ജിവാർ, അയൽവാസികളോട് അക്രമം ചെയ്തവർ. വയഅകുലുൽ ഖവിയ്യു മിന്നൽ ളഈഫ്, ഞങ്ങളിൽ അധികാരമുള്ളവർ, പണമുള്ളവർ ദരിദ്രരെ ആക്രമിച്ചിരുന്നവർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫകുന്ന അലാ ദാലിക് ഹത്താ ബഅസല്ലാഹു ഇലൈനാ റസൂലൻ മിന്നാ. ഞങ്ങൾ അങ്ങനെ അധർമ്മത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് ഞങ്ങളിൽ നിന്ന് ഒരാളെ ഞങ്ങളിലേക്ക് അല്ലാഹു പറഞ്ഞയക്കുന്നത്. നഅരിഫു നസബഹു വസിദ്ഖഹു. ആ പറഞ്ഞയക്കപ്പെട്ട വ്യക്തി ആരാണ് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അദ്ദേഹത്തിന്റെ വാപ്പയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഉമ്മയെക്കുറിച്ചും അറിയാം. വസിദ്ഖഹു വഅമാനതഹു, അദ്ദേഹത്തിന്റെ സത്യസന്ധതയും അദ്ദേഹത്തിന്റെ സ്വഭാവത്തെയും അദ്ദേഹത്തിന്റെ സന്മാർഗവും എല്ലാം ഞങ്ങൾക്കറിയാം, ഒക്കെ ഞങ്ങൾക്കറിയാം. ഫദഅനാ ഇലല്ലാഹി ലിതൗഹീദി. ആ മനുഷ്യൻ വന്ന് ഞങ്ങളോട് റബ്ബിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചു, അള്ളാഹുവിന്റെ ഏകത്വത്തിലേക്ക് ക്ഷണിച്ചു. ഞങ്ങളത് വിശ്വസിച്ചു. ഞങ്ങൾ വിശ്വസിക്കാനുള്ള കാരണമോ, നാൽപ്പത് വർഷമായി ഈ മനുഷ്യൻ ഞങ്ങളുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചൊരു മാർഗമുണ്ടായിരുന്നു. ആ മാർഗം ഞങ്ങളുടെ നാട്ടിൽ മറ്റൊരാളും ജീവിച്ചിട്ടില്ല. അങ്ങനെ ജീവിക്കാൻ പോലുമുള്ള ഒരു ഉപാധിയോ ഒരു മാർഗമോ ഇല്ലാത്ത കാലത്ത് ഒരു മനുഷ്യൻ ധർമ്മം മാത്രം പറഞ്ഞ് ജീവിച്ചൊരു മനുഷ്യൻ, ആ മനുഷ്യന്റെ വാപ്പയെ ആ മനുഷ്യന്റെ ഉമ്മയെ ഞങ്ങൾക്കറിയാമായിരുന്നു. ആ മനുഷ്യൻ ഞങ്ങളോട് പറഞ്ഞു, ഇതല്ല ജീവിതം മക്കൾ. ഞങ്ങൾ ക്ഷണിച്ചു, ദഅാനാ ഇലല്ലാഹി തൗഹീദി, അള്ളാഹുവിന്റെ തൗഹീദിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചു. ഞങ്ങൾ അങ്ങനെ ആ തൗഹീദിനെ സ്വീകരിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ വാപ്പമാരും ഞങ്ങളുടെ പിതാക്കന്മാരും ആരാധിച്ചു വന്നിരുന്ന കല്ലുകളെയും മറ്റു വിഗ്രഹങ്ങളെയും ഞങ്ങൾ ഒഴിവാക്കി. ഞങ്ങൾ അമറനാ ബിസ്സിദ്ഖിൽ ഹദീസ്, സംസാരിക്കുമ്പോൾ സത്യം മാത്രം പറയണമെന്ന് ഞങ്ങളോട് കൽപ്പിച്ചു. ഞങ്ങളത് സ്വീകരിച്ചു. അദാഇൽ അമാന, ആളുകൾ വിശ്വസിച്ചേൽപ്പിച്ച അമാനത്ത് സ്വത്തുക്കളെ കൃത്യമായി നിങ്ങൾ കൊടുത്തു വീട്ടണമെന്ന് ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളത് അംഗീകരിച്ചു. വസിലത്തുർ റഹീം, കുടുംബബന്ധം ചേർക്കണമെന്ന് പറഞ്ഞു. കുടുംബബന്ധം ചേർത്തു. വഹുസ്നിൽ ജിവാർ, അയൽപ്പക്ക ബന്ധങ്ങളോട് കരുണ കാണിക്കണേ, നന്മ ചെയ്യണേ എന്ന് പറഞ്ഞു. ഞങ്ങളത് ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞു, എല്ലാം പറഞ്ഞു കൊടുത്തു. ഇന്ന് ഞങ്ങൾ ഏറ്റവും നല്ല സന്മാർഗത്തിൽ, ഏറ്റവും നല്ല മനസ്സമാധാനത്തിൽ ഞങ്ങൾ ജീവിക്കുന്നു. നജാഷിയുടെ മുമ്പിലാണ്. ആ നജാഷി ഇസ്ലാം സ്വീകരിച്ചു എന്ന് ചരിത്രം പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം നിസ്കാരം മാത്രം പഠിപ്പിക്കുകയോ കേവലം സകാത്ത് കൊടുക്കുക എന്ന് പറഞ്ഞതോ നോമ്പെടുക്കുക എന്ന് പറഞ്ഞത് മാത്രമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സമൂഹത്തെ വളർത്തെടു വാർത്തെടുക്കുകയാണ് ചെയ്തത്. ചരിത്രകാരന്മാർ ഒരുപാട് ആളുകൾ അത് സംസാരിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ജനിച്ച അമേരിക്കയുടെ ന്യൂയോർക്ക് ന്യൂയോർക്കിൽ ജനിച്ച മൈക്കൽ ഹെച്ചാർട്ട്, അദ്ദേഹത്തിന് ഒരു ഗ്രന്ഥമുണ്ട്, ലോകപ്രസിദ്ധമായ ഒരു ഗ്രന്ഥം. മൈക്കൽ ഹെച്ചാർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അയാൾ മരണപ്പെടുന്നത്. അദ്ദേഹം എഴുതിയൊരു ഗ്രന്ഥം The Hundred Ranking of the Most Influential Person in History. ഈ അടുത്ത കാലഘട്ട അടുത്ത കാലഘട്ടത്തിൽ എഴുതപ്പെട്ടൊരു ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിന്റെ ടൈറ്റിലാണ് ലോകത്തെ സ്വാധീനിച്ച നൂറ് പേര്. അതിൽ അദ്ദേഹം ആദ്യം കൊണ്ടുവന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ക്രിസ്ത്യാനികളുടെ നേതാവ് എന്നടുത്ത അടിസ്ഥാനത്തിൽ ജീസസ് എന്ന് കൊണ്ടുവന്നിട്ടുണ്ട് മൂന്നാമതായി. അതേ നൂറ് പേരിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. ഒന്നാമതായി പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നു, My choice of Muhammad to lead the list of the world's most influential person. ലോകത്തെ സ്വാധീനം ചെലുത്തിയ നൂറ് പേരിൽ ആദ്യം ഒന്നാമതായി മുഹമ്മദ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുവരാൻ ഞാൻ തിരഞ്ഞെടുത്തതിന്റെ കാരണത്തിൽ may surprise some leaders.
ചില വായനക്കാർ അത്ഭുതപ്പെട്ടേക്കാം. And may be questioned by others, അല്ലെങ്കിൽ ചില ആളുകൾ അതിനെ ചോദ്യം ചെയ്തേക്കാം, ആ ഇയാളെയാണോ കൊണ്ടുവന്നത് എന്ന് ചോദ്യം ചെയ്തേക്കാം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, but he was the only man in history, ലോകത്തിൽ ചരിത്ര ലോക ചരിത്രത്തിലെ ഏക പ്രഭാവം. കാരണം അദ്ദേഹം പറഞ്ഞു, who was supremely successful on both religious and secular level. ഒരേ സമയം മതത്തിലും മതേതരത്വത്തിലും വിജയിച്ചു കാണിച്ചൊരു വ്യക്തിപ്രഭാവം. ഈ അടുത്ത കാലത്ത് ജീവിച്ചു പോയൊരു വ്യക്തിയുടെ വാക്കാണ്. ഒരേ സമയം മതത്തിലും അതേപോലെ തന്നെ തന്റെ നാട്ടിൽ ജീവിക്കുന്ന എല്ലാ ന്യൂനപക്ഷങ്ങളോടും എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ ഇടപെടണമെന്ന് കൽപ്പിച്ചു കാണിച്ചു കൊടുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ ഉദാഹരണമാണ് ഒന്ന് രണ്ട് വെള്ളിയാഴ്ച മുമ്പ് നമ്മൾ സംസാരിച്ചു. കഅബത്തിന്റെ താക്കോൽ കയ്യിൽ കിട്ടിയ നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ അധികാരങ്ങളും കയ്യിലുണ്ടായപ്പോൾ അള്ളാഹുവിന്റെ ഓർഡർ വന്നു, ഇന്നമാ യഅമുറുക്കും അൻ തുഅദ്ദു ഇന്ന ഇന്നല്ലാഹ യഅമുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. നബിയെ, ആ ചാവി കാഫിറായ ശൈബയുടെയും ഉസ്മാന്റെയും ഉസ്മാൻ ഇബ്നു മദ്ഊനിന്റെയും കയ്യിൽ തന്നെ കൊടുക്കുക. അലി തങ്ങളുടെ കയ്യിലോ അബ്ബാസ് തങ്ങളുടെ കയ്യിലോ കൊടുക്കേണ്ടതില്ല. ഒരേ സമയം രണ്ട് മേഖലകളിലും. പിന്നീട് അദ്ദേഹം ഇങ്ങനെ പറയുന്നത് കാണാം, ഒരുപാട് പറയുന്നു. He was religious leader, അദ്ദേഹം ഒരു മതത്തിന്റെ ലീഡർ ആയിരുന്നു. എ പൊളിറ്റിക്കൽ ലീഡർ, ഒരു പിന്നെ രാഷ്ട്രീയ ലീഡർ ആയിരുന്നു. ആൻഡ് എ മിലിറ്ററി കമാൻഡർ, ഒരു സൈന്യത്തിനെ ഒരു പടനായകൻ. യുദ്ധസന്നിധിയിൽ യുദ്ധമുഖത്ത് എങ്ങനെ യുദ്ധം ചെയ്യണമെന്ന് പോലും കൽപ്പിച്ച് കാണിച്ചു കൊടുത്തൊരു മാർഗം. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമതായി ഈ വ്യക്തിത്വത്തെ ഈ ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ വെക്കുന്നു എന്ന് മൈക്കിൾ എച്ചാർട്ട് പോലും സംസാരിക്കുന്നു. അതുകൊണ്ട് തിരിച്ചറിയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരിച്ചറിയുക, എല്ലാ നിലക്കും തിരിച്ചറിയുക, എല്ലാ നിലക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു മനുഷ്യൻ വന്നു, അപരിചിതൻ. അയാൾ വന്നു. ചരിത്രത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു ഭാഗത്തെ ഞാൻ ഓർമ്മപ്പെടുത്താൻ നിർത്താൻ. അപരിചിതനാണ് ആ മനുഷ്യൻ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് മദീന ഭരിക്കുന്ന നേതൃത്വമാണ്, ഭരണാധികാരി കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നപ്പോ അദ്ദേഹം രാജാക്കന്മാരുടെ മുമ്പിൽ നിൽക്കുന്നത് പോലെ ഭയഭക്തിയോടുകൂടി പേടിച്ചു നിൽക്കാൻ, വിറച്ചു നിൽക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു, ഹവ്വിൻ, സമാധാനപ്പെടും, ഇങ്ങനൊന്നും വേണ്ട, ഹവ്വിൻ, സമാധാനപ്പെടും. ലസ്തു ബിമലിക്, അന ലസ്തു ബിമലിക്, ഞാനൊരു രാജാവല്ല. അനബ്നു ഇംറഅത്തിൻ തഅകുലുൽ ഖദീദ്.
ശ്രദ്ധിക്കണേ, അനബ്നു ഇംറഅത്തിൻ തഅക്കുലുൽ ഖദീദ്, ഞാൻ ഈ മണലാരുണ്യത്തിൽ ഉണക്കറൊട്ടി തിന്നൊരു പെണ്ണിന്റെ മകനാണ്. ആ വില എനിക്ക് തന്നാ മതി. നിങ്ങൾ നിങ്ങളെ രാജാക്കന്മാരെ ബഹുമാനിക്കുമ്പോൾ എന്നെന്നും ബഹുമാനിക്കണം. നേതൃത്വത്തിലിരിക്കുന്ന എല്ലാ ആളുകളും ചിന്തിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം അനബ്നു ഇംറഅത്തിൻ തഅക്കുലുൽ ഖദീദ്, ഞാൻ ഉണക്കറൊട്ടി തിന്ന ഒരു പെണ്ണിന്റെ മകനാണ്. ആ മകനാണ് ഈ ദൗത്യത്തിലെല്ലാം വ്യക്തിപ്രഭാവമായി ഉയർന്നു വന്നിട്ടുള്ളത്. അള്ളാഹുവേ, അവിടുത്തെ ഇഷ്ടപ്പെടുന്ന മുഹിബ്ബീങ്ങൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.